ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിനുള്ള ഒരുക്ക ദിനത്തിന്റെ 6-ാം ദിവസത്തിലാണ് നമ്മൾ. പുൽക്കൂട്ടിൽ പറന്ന ഉണ്ണിയേശുവിന്റെ വലിയ സമാധാനവും സന്തോഷവും ഒക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാവട്ടെ. നമ്മൾ ഇന്ന് ചിന്തിക്കുക വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളാണ്. ജ്ഞാനികൾ യേശുവിനെ, പുൽത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി യേശുവിനെ കണ്ടെത്തുന്ന ഒരു വചനഭാഗമാണ്. പൗരസ്ത്യത്തിൽ നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി എവിടെയാണ് രക്ഷകനായി പിറന്നവനെന്ന് അന്വേഷിക്കുന്ന അന്വേഷണത്തിന്റെ 3 രാജാക്കന്മാരെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ ഈശോ പറയും, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അന്വേഷിക്കുന്നവന് കണ്ടെത്താനുള്ള വലിയൊരു കൃപ കൊടുക്കുന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ വചനമാണ് മത്തായി 7:7. പൗരസ്ത്യത്തിൽ ജ്ഞാനികൾ ദൈവത്തെ അന്വേഷിച്ച്, രക്ഷകനെ അന്വേഷിച്ചുള്ള യാത്രയിലാണ്. ജെറുസലേമിലെത്തി രക്ഷകനെ ആരാധിക്കാനായി ഹെറോദസിന്റെ അടുക്കൽ വന്ന് അന്വേഷിക്കുമ്പോൾ ബെത്ലഹേമിലെ കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് അത് കേട്ടിട്ട്, അതാണ് 6-ാമത്തെ വചനം, പ്രവാചകൻ എഴുതിയിരിക്കുന്ന യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല, എന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. അപ്പോൾ ആ ജ്ഞാനികളെ ദൈവം നയിക്കുന്നുവെന്നും നക്ഷത്രത്തെ പിന്തുടർന്നാണ് തങ്ങൾ എത്തിയതെന്നുമൊക്കെ തിരിച്ചറിഞ്ഞു അവരിതാ ദൈവത്തിന്റെ ആ വലിയ കാരുണ്യത്തെ തേടി, ആ രക്ഷകനെ തേടി ഒരു യാത്രയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒക്കെ ഇന്ന് എന്തിനൊക്കെയോ വേണ്ടി അന്വേഷിക്കുന്നവരാണ്. ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹം നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലുണ്ട്. അപ്പൊ നമുക്ക് ഈശോയെ അന്വേഷിക്കുന്നവരായിട്ട് മാറാം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഈശോയെ അന്വേഷിക്കാനുള്ളൊരു കൃപ. വചനം പറയുകയാണ്, 10-ാമത്തെ വചനം 2:10, മത്തായി 2:10 വചനം പറയുകയാണ്, നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. അപ്പോൾ കർത്താവിനെ കണ്ട് ആരാധിച്ച് അവനെ വണങ്ങി അവനെ കാഴ്ചയർപ്പിച്ച് സ്തോത്രം ചെയ്യുന്ന ജ്ഞാനികളെ നമ്മൾ കാണുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈശോയെ കണ്ടെത്താനുള്ളൊരു യാത്രയാണിത്. ആഗസ്തിന്റെ പുണ്യവാളൻ പറയും, ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ എത്തിച്ചേരും വരെ എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ യാത്ര ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ളൊരു യാത്രയാണ്. ദൈവത്തെ അന്വേഷിച്ചുള്ളൊരു യാത്രയാണ്. ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു. അതെ, ജീവിതത്തില് യേശുവിനെ കണ്ടെത്താൻ, രക്ഷകനെ കണ്ടെത്താൻ, രക്ഷകനിലേക്കുള്ള യാത്രയായിട്ട് മാറുമ്പോൾ ഈ അന്വേഷണം സഫലമാകട്ടെ പ്രിയപ്പെട്ടവരെ. ഈശോയെ കണ്ടെത്തുന്ന, ഈശോ അനുഭവം കിട്ടുന്ന, മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന ആ വലിയ കാഴ്ചയ്ക്ക് വേണ്ടി, ആ കണ്ടെത്തലിന് വേണ്ടി, ആ അന്വേഷണത്തിന്റെ യാത്രയിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, യഥാർത്ഥ എന്റെ അന്വേഷണത്തിന്റെ ഉറവിടമായ നിന്നെ കണ്ടെത്താനുള്ള വലിയൊരു കൃപ ഈശോ എനിക്ക്, എന്റെ കുടുംബത്തിന്, എന്റെ പ്രിയപ്പെട്ടവർക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ആറാം ദിവസം അതിനുള്ള കൃപ ദൈവം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.